കണ്ണൂരിലെ P S C ഹൈടെക് കോപ്പിയടി കേസിൽ പിടിയിലായ സഹദ് ഇതിനു മുമ്പ് നാല് പരീക്ഷകളിൽ സമാന രീതിയിൽ കോപ്പിയടിച്ചെന്ന് കണ്ടെത്തൽ. കോപ്പിയടിക്കായി ഉപയോഗിച്ച ലൈവ് ഡിവൈസുള്ള ക്യാമറയും മൈക്രോ ഇയർഫോണും വാങ്ങിയത് ഓൺലൈനിലൂടെയാണ്. സഹദിന്റെ കൂട്ടാളി സബീലിനെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. സബീലാണ് ക്യാമറയ്ക്കപ്പുറത്ത് നിന്ന് സഹദിന് കൃത്യമായ ഉത്തരങ്ങൾ എത്തിച്ചു നൽകിയത്.
സഹദിന്റെ കൂട്ടാളിയായ സബീലിനെ ചോദ്യം ചെയ്തതോടെയാണ് കോപ്പിയടിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത്. ഷർട്ടിന്റെ ബട്ടണിൽ ഘടിപ്പിച്ച മൈക്രോ ക്യാമറയിലൂടെ സബീലിനാണ് സഹദ് ചോദ്യപേപ്പർ നൽകിയത്. പെരളശ്ശേരിയിലെ വീട്ടിലിരുന്ന് സബീൽ കാര്യങ്ങൾ നിയന്ത്രിച്ചു. ഉത്തരങ്ങൾ സഹദിന്റെ ചെവിയിൽ ഘടിപ്പിച്ച മൈക്രോ ബ്ലൂടൂത്ത് ഇയർഫോണിൽ പറഞ്ഞുകൊടുത്തു. I T ജീവനക്കാരനായ സബീലിന് ഇതിനെക്കുറിച്ച് പരിജ്ഞാനമുണ്ടായിരുന്നു. കോപ്പിയടിക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ഓൺലൈനിലൂടെയാണ് ഇവർ വാങ്ങിയത്. ഇതിനു മുമ്പ് നാല് പരീക്ഷകളിൽ സമാന രീതിയിൽ കോപ്പിയടിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. സംഘത്തിൽ കൂടുതൽ പേരുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും. റിമാൻഡിലായ സഹദിനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ തീരുമാനം. Payyambalam government girls higher secondary സ്കൂളിൽ നടന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കിടെയാണ് സഹദിനെ പി എസ് സി വിജിലൻസ് വിഭാഗം പിടികൂടിയത്. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.